സഖാഫി ഉസ്താദ് അവറുകൾ, എ സി ഉസ്താദ്, മറ്റ് ബഹുമാന്യരായ ഉസ്താദുമാർ, നേതാക്കൾ, പ്രവർത്തകർ, നമ്മുടെ കൊളത്തൂർ സോൺ കേരള മുസ്ലിം ജമാഅത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന നമ്മുടെ അഭിമാന സ്ഥാപനം തസ്കി മർക്കസു തസ്കിയത്തുൽ ഇർഷാദിയ, അതിന്റെ ദൈനംദിന ചെലവുകൾക്ക് ഭീമമായ ഒരു സംഖ്യ ആവശ്യമായി വരുന്നുണ്ട്. നമുക്കറിയുന്നത് പോലെ സ്ഥാപനത്തിന് സ്ഥായിയായ വരുമാനങ്ങളൊന്നും ഇല്ല. നമ്മളെപ്പോലെയുള്ള പ്രവർത്തകർ അവർ നൽകുന്ന നാണയത്തുട്ടുകളാണ് സ്ഥാപനത്തിന്റെ പ്രധാനമായ വരുമാന മാർഗം. സ്ഥാപനത്തിന്റെ വിദ്യാർത്ഥികളുടെ ചെലവിലേക്ക് നമ്മുടെ സോൺ കമ്മിറ്റി നേരത്തെ പ്രഖ്യാപിച്ച ഒരു പദ്ധതിയായിരുന്നു ഓരോ സർക്കിളുകളിൽ നിന്നും ഓരോ മാസവും വിഭവങ്ങൾ സമാഹരിക്കുക എന്നുള്ളത്. നമ്മുടെ സോണിലെ മറ്റെല്ലാ സർക്കിളുകളിലും ഈ പദ്ധതി വളരെ ഭംഗിയായി നടന്നു കഴിഞ്ഞു. ഇപ്പോൾ നമ്മുടെ സർക്കിളിൽ ആ പദ്ധതി എത്തിയിരിക്കുകയാണ്. ഇൻഷാ അള്ളാ അത് നമുക്ക് വൻ വിജയമാക്കണം. കഴിഞ്ഞ വെള്ളിയാഴ്ച രാവിലെ നടന്ന കേരള മുസ്ലിം ജമാഅത്തിന്റെ സർക്കിൾ കൗൺസിൽ വെച്ചിട്ടാണ് നമ്മൾ ഈ പദ്ധതി അറിയുന്നതും പ്രഖ്യാപിക്കുന്നതും. കഴിഞ്ഞ ഞായറാഴ്ച മുതൽക്കാണ്, അഥവാ ഒരു നാല് ദിവസം മുമ്പാണ് നമ്മളിതിനു വേണ്ടി ഇറങ്ങുന്നത്. വളരെ സജീവമായി നമ്മൾ പ്രചാരണം നടത്തുകയും അതിന്റെ എല്ലാവിധ ആസൂത്രണങ്ങളും നടത്തുകയും ചെയ്തു. അൽഹംദുലില്ലാ, ഇവിടെ വന്നതിന്റെ ഒരു അഞ്ചിരട്ടി ആളുകൾ ഈ സന്ദേശം അറിഞ്ഞിട്ടുണ്ട് എന്ന ചാരിതാർത്ഥ്യം ഉണ്ട്. അതിനുവേണ്ട പ്രചാരണം നമ്മൾ നടത്തിയിട്ടുണ്ട്. ഈ സമയമായതുകൊണ്ടും പൊതുപരീക്ഷാ സമയമായതുകൊണ്ടും പലർക്കും എത്തിപ്പെടാൻ സാധിച്ചിട്ടില്ല. ഇൻഷാ അല്ലാ ഇവിടെ വിഷയങ്ങളൊക്കെ നമ്മുടെ ഉസ്താദുമാർ നമ്മളെ ധൈര്യപ്പെടുത്തും. മറ്റെല്ലാ പദ്ധതികളെ പോലെ തന്നെ സർക്കിളിലെ നമ്മുടെ സോണിലെ മറ്റു സർക്കിളെ അപേക്ഷിച്ച് വളരെ പ്രവർത്തകർ കുറഞ്ഞ ഒരു സർക്കിളാണെങ്കിലും എല്ലാ പദ്ധതികളിലും കൃത്യമായ ഇടപെടൽ നടത്താനും ശ്രദ്ധേയമായ മുന്നേറ്റം കാഴ്ചവെക്കാനും ഇക്കാലം അത്രയും നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഈ പദ്ധതിയും നമ്മൾ വൻ വിജയമാക്കും. നമ്മുടെ മുമ്പിൽ ദിവസങ്ങൾ കുറവാണ്. ഒരു സൗകര്യമുള്ളത് നമ്മൾ നൽകുന്ന വിഭവങ്ങളായിരിക്കും നമ്മുടെ പ്രിയപ്പെട്ട മുത്തഅല്ലിമീങ്ങൾ വിശുദ്ധമായ റമദാനിൽ ഉപയോഗിക്കുക എന്ന ഒരു സൗകര്യം കൂടി, ഒരു സന്തോഷം കൂടി നമുക്കുണ്ട്. നമ്മളെല്ലാവരും സജീവമായ രംഗത്തിറങ്ങി ഈ സംരംഭം വിജയിപ്പിക്കണം. നമ്മുടെ സംഘടനാ സമം ഇർഷാദിയ എന്നതാണ് നമ്മുടെ ഇർഷാദിയയുടെ പ്രത്യേകത. മറ്റു പല സ്ഥലങ്ങളിലും സ്ഥാപനം ഒന്ന് വേറെ നടക്കും, അതിൻ്റെ ആളുകൾ കുറച്ചുണ്ടാവും, സംഘടന വേറെ വഴിക്കും നടക്കും. അങ്ങനെയല്ല നമ്മുടെ ഇർഷാദിയ ഉള്ളത്. അതുപോലെ തന്നെ നമ്മുടെ ഉസ്താദ് നമുക്ക് വേണ്ടി, സംഘടനയ്ക്ക് വേണ്ടിയും എല്ലാം എല്ലാ നിലക്കും നമ്മളോട് വേണ്ടതെല്ലാം ചെയ്തു തരുന്ന ഉസ്താദ് അവറുകളാണ് നമ്മുടെ സ്ഥാപനത്തിൻ്റെ ജനറൽ സെക്രട്ടറി. പിന്നെ നമ്മളെവിടെയും നമ്മ ഓരോരുത്തരെയും പണ്ട് നെല്ലിക്കുത്ത് ഉസ്താദിനെ കുറിച്ച് എല്ലാവരും പറയാറുണ്ട്, ഉസ്താദിന് എന്നോട് ഏറ്റവും സ്നേഹം എന്ന് നമുക്ക് തോന്നിപ്പോകും എന്ന് എന്ന രൂപത്തിലാണ് സഖാഫി ഉസ്താദ് ഉള്ളത്. ഉസ്താദിനോട് ആരൊക്കെയോ ബന്ധപ്പെട്ട് അവർക്കൊക്കെ തോന്നും ഉസ്താദ് എന്നോട് പ്രത്യേക സ്നേഹമാണ്. ഉസ്താദിന് എല്ലാവരോടും അതുപോലെ വല്ലാത്തൊരു സ്നേഹവും വല്ലാത്തൊരു പരിഗണനയും നൽകുന്ന ബഹുമാനപ്പെട്ട ഉസ്താദ് അവർക്ക് ഒരു സന്തോഷം നൽകുക, ഒരു കൈത്താങ്ങാവുക എന്നതാണ് നമ്മുടെ ഈ സംരംഭം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അള്ളാഹു പൂർണ്ണ അർത്ഥത്തിൽ വിജയിപ്പിച്ച് തരുമാറാവട്ടെ. റമദാനിന് മുമ്പ് ഇനി കുറഞ്ഞ ദിവസങ്ങളേ ഉള്ളൂ. നമ്മൾ വളരെ ചിട്ടയാർന്ന പ്രവർത്തനങ്ങളിലൂടെ നമുക്ക് ഈ പദ്ധതി വിജയിപ്പിക്കണം. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ വളപുരം എസ് സി എം സൈതലവി ബാഖവി ഉസ്താദ് അവറുകളാണ്. ഉസ്താദിനെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
സമസ്തയുടെ നമ്മളെ മേഖല ഫിനാൻസ്
സമസ്തയുടെ കൊളത്തൂർ മേഖല ഫിനാൻസ് സെക്രട്ടറി കൂടിയാണ് ഉസ്താദ് അവർകൾ. ആദരപൂർവ്വം ഉസ്താദിനെ സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടിയിൽ നമ്മൾ പദ്ധതി അവതരിപ്പിക്കുന്നത് ബഹുമാനപ്പെട്ട സഖാഫി ഉസ്താദ് അവർകളാണ്. യോഗം അധ്യക്ഷത വഹിക്കുന്നത് നമുക്കേവർക്കും പ്രിയങ്കരനായ നമ്മുടെ എ സി ഉസ്താദ് അവർകളാണ്. ഉസ്താദിനെയും സ്വാഗതം ചെയ്യുന്നു. മറ്റിവിടെ സന്നിഹിതരായ നമ്മുടെ ഇർഷാദിയുടെയും സംഘടനയുടെയും സാരഥികളായ എ സി കെ ഉസ്താദ്, എ സി കെ പാങ്, അതുപോലെ ബഷീർ മാസ്റ്റർ, ഹംസ ഹാജി, മുസ്തഫ ഹസനി, അഷ്കർ സഖാഫി തുടങ്ങി.
എല്ലാ നേതാക്കളെയും ഇവിടെ നമ്മുടെ ക്ഷണം സ്വീകരിച്ച് എത്തിച്ചേർന്ന പ്രിയപ്പെട്ട പ്രവർത്തകരെയും നേതാക്കളെയും എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.